കട്ടപ്പന വള്ളക്കടവ് കടമാക്കുഴി ശ്രീ വിനായക എൻഎസ്എസ് കരയോഗത്തിന്റെ വാർഷിക പൊതുയോഗവും പ്രതിഭകളെ ആദരിക്കലും നടന്നു. നഗരസഭാ ചെയർപേഴ്സൺ ബീന ടോമി യോഗം ഉദ്ഘാടനം ചെയ്തു.
5265 നമ്പർ വള്ളക്കടവ് കടമാക്കുഴി എൻഎസ്എസ് കരയോഗത്തിന്റെ വാർഷിക പൊതുയോഗമാണ് നടന്നത്. വാർഷിക പൊതുയോഗത്തിൽ വെച്ച് മികച്ച വിജയം നേടിയ കുട്ടികൾക്ക് മൊമന്റോയും ക്യാഷ് അവാർഡും നൽകി പഠനോപകരണങ്ങളും വിതരണം ചെയ്തു.
കരമ്പൂർ മനോജ്.
സമീപ വാർഡുകളിലെ കൗൺസിലർമാരെ ഉൾപ്പെടുത്തിയാണ് വാർഷിക പൊതുയോഗം സംഘടിപ്പിച്ചത്. വാർഷിക പൊതുയോഗം നഗരസഭാ ചെയർപേഴ്സൺ ബീന ടോമി ഉദ്ഘാടനം ചെയ്തു.
ഇന്നത്തെ മക്കൾ എന്തെല്ലാം ഉടായ്പകളിലാണ് ചെന്ന് അകപ്പെട്ടു പോകുന്നത് എന്ന് മക്കൾക്ക്, കാരണന്മാർക്കറിയാം. കാരണം എന്താണെന്ന് വെച്ചാൽ, വളർന്നു വരുന്ന കുഞ്ഞുങ്ങളെ കഴുകന്മാരുടെ കണ്ണുകൾ പോലെയാണ് നമുക്ക് ചുറ്റും ഓരോരുത്തരും നോക്കിയിരിക്കുന്നത്. അത് ആൺകുട്ടിയാണെങ്കിലും പെൺകുട്ടിയാണെങ്കിലും ഇന്ന് അതിലേക്കാണ് നമ്മുടെ കുഞ്ഞുങ്ങൾ വളർന്നു വന്നുകൊണ്ടിരിക്കുന്നത്.
യോഗത്തിൽ കരയോഗം പ്രസിഡന്റ് സോമശേഖരൻ നായർ അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി പി ജി പ്രസാദ് കണക്കും റിപ്പോർട്ടും അവതരിപ്പിച്ചു. നഗരസഭ വൈസ് ചെയർമാൻ കെ ജെ ബെന്നി മുഖ്യ പ്രഭാഷണം നടത്തി. കൗൺസിലർമാരായ മനോജ് മുരളി, തങ്കച്ചൻ പുരയിടം, ഷജി തങ്കച്ചൻ, യൂണിയൻ അംഗം പി ടി ബിനോജ്, കരയോഗം വൈസ് പ്രസിഡന്റ് കെ പി ബിജു, വനിതാ സമാജം പ്രസിഡന്റ് ശാന്തകുമാരി ശശിധരൻ, സെക്രട്ടറി മിനി പ്രസാദ്, പി എസ് നാരായണൻ നായർ എന്നിവർ സംസാരിച്ചു. IDUKKIVISION NEWS, Kattappana.